നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വീഡിയോയിൽ ഒരു ജിം വർക്കൗട്ട് ചെയ്യുന്നവർക്കായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് പ്രധാനമായും വേണ്ട ഒരു കാര്യമാണ് ബ്രീത്ത് ബാലൻസ്. ബ്രീത്ത് ബാലൻസ് ഇല്ലാതെ നിത്യജീവിതത്തിൽ പോലും, ജിമ്മിലെന്നല്ല, നമ്മുടെ റെഗുലറായിട്ടുള്ള ജീവിതത്തിൽ പോലും നമുക്ക് ഒരു കാര്യവും അനായാസമായി ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ബ്രീത്തിന് വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ ബ്രീത്ത് ബാലൻസ് നമുക്ക് വീട്ടിലോ ജിമ്മിലോ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പായി ചെറിയ കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്ന ഒന്നാണ്. ആ രീതിയിൽ ചെയ്യാവുന്ന ചെറിയൊരു മെത്തേഡാണ് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിന് വേണ്ടി ദാ ഇതുപോലെ ഒരു യോഗ മാറ്റ് സംഘടിപ്പിക്കുക. ചെറിയ വിലയിലേക്ക് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് യോഗ മാറ്റ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ വയറ് അധികമായിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഇരിക്കാൻ വലിയ പാടായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഫ്ലോറിൽ ഇങ്ങനെ കൈ വെച്ചതിന് ശേഷം കാല് നീട്ടി ഇങ്ങനെ നേരെ ഇരിക്കുക. ഡിസ്കും നമ്മുടെ ഹെഡിൻ്റെ ഭാഗവും തമ്മിൽ സ്റ്റാൻഡ് ബൈ ആയിട്ട്, അതായത് നയൻറ്റി ഡിഗ്രിയിൽ നൂന്ന് നിൽക്കത്തക്ക രീതിയിൽ ഇതാ ഇങ്ങനെ ഇരിക്കുക. തടിയുള്ള ആൾക്കാർക്ക് ഫ്ലാറ്റായിട്ടുള്ള ഈ ഫ്ലോറിൽ ഇരിക്കുക ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ബാക്കിൽ ഏതെങ്കിലും ഹോൾഡ് ചെയ്യാൻ പറ്റിയൊരു സംഭവം വെച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇരിക്കുക. ഇത് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ ഇരുന്നു കൊണ്ട് ഫ്ലോറിൽ ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് കൈ റിലാക്സ് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് ഹെഡ് വരെയുള്ള ഭാഗം സ്റ്റെബിലൈസ് ആയി നിർത്തിക്കൊണ്ടും നമുക്ക് ഈ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അതിപ്പം നമ്മൾ ഏറ്റവും മുകളിൽ നിന്ന് വർക്കൗട്ട് എടുത്ത് ഏറ്റവും അടിയിൽ, അതായത് ബ്രീത്ത് ഏറ്റവും മുകളിൽ നിന്നെടുത്തും ഏറ്റവും അടിഭാഗത്തേക്ക് കൊണ്ടുവരിക. ആ അടിഭാഗത്ത് നിന്നും ബ്രീത്ത് എടുത്ത് ഏറ്റവും മുകളിലേക്ക് കൊണ്ടുവരിക. നമ്മൾ എത്രത്തോളം ഉയരത്തിലേക്ക് ബ്രീത്ത് എടുത്തു കഴിഞ്ഞാലും അതൊരു സർക്കിൾ പോലെ റിട്ടേൺ ആയി വരുന്നതാണ്. അത് കറങ്ങി തിരിച്ച് അടിഭാഗത്തേക്ക് വരും. അത് നമ്മൾ എടുക്കുമ്പോൾ ഏറ്റവും ഉയരത്തിലേക്കും അത് തിരിച്ച് അതേപടി ഏറ്റവും താഴത്തേക്കും നമ്മൾ കൊണ്ടുവരേണ്ടതാണ്. നമ്മൾ ബ്രീത്ത് എടുക്കുന്ന അത്രയും ഉയരത്തിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ ഒരു റൗണ്ട് സർക്കിൾ പോലെ ആ ബ്രീത്ത് ഫുൾ റൊട്ടേറ്റ് ചെയ്യും. നമ്മൾ എടുക്കുന്നത് ഇടയ്ക്ക് വെച്ചിട്ട് ഒരിക്കലും ബ്രേക്ക് ചെയ്യാനായിട്ട് പാടില്ല. അത് നമ്മൾ എടുക്കുക, അതേപടി ഫുൾ മുകളിൽ ചെല്ലുമ്പോൾ അത് തിരിച്ച് താഴേക്ക് വരുന്നതായിരിക്കും. അത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഇടയ്ക്ക് വെച്ച് ബ്രീത്ത് കട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യാനോ ശ്രമിക്കരുത്. അത് ആദ്യം ബ്രീത്ത് മുകളിലേക്ക് എടുക്കുക, അതേപടി തിരിച്ച് അത് റൊട്ടേറ്റ് ചെയ്ത് താഴേക്ക് വരുന്നതാണ്. ഇത് നമ്മൾ കറക്റ്റ് യോഗയുടെ പൊസിഷനിലേക്ക് ഇരിക്കുകയാണെങ്കിൽ ഇത് നേരെ കാല് നമ്മൾ കറക്റ്റ് യോഗ പൊസിഷനിലേക്ക് കൊണ്ടുവരിക. അത് ഇങ്ങനെ ചമ്മണം പണിഞ്ഞിരുന്നതിന് ശേഷം കറക്റ്റ് ഇങ്ങനെ എടുത്ത് വെക്കുക. ഇത് കുറച്ച് റിസ്ക്കാണ്. ഇത് ഫസ്റ്റിലെ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർക്ക് കഴിയില്ല. കുറച്ച് പ്രാക്ടീസ് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ കറക്റ്റ് ഈ ഒരു സംഭവം ചെയ്യാവുന്നതാണ്. അത് നമ്മൾ അടി വയറ്റിൻ്റെ ഭാഗത്തായിട്ട് ഈ കൈ ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ബ്രീത്ത് ഇങ്ങനെ എടുക്കുക, ഫുൾ ബ്രീത്ത് എടുക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക.
ഇത് നമ്മളിങ്ങനെ മൂന്ന് തവണയോ അല്ലെങ്കിൽ നാല് തവണയോ ചെയ്യാം. അത് പ്രാക്ടീസ് അനുസരിച്ച് നമുക്കൊരു പന്ത്രണ്ട് തവണ വരെയൊക്കെ നമുക്ക് സാധാരണ ചെയ്യാൻ പറ്റുന്നതാണ്. അതല്ലാതെ നമുക്ക് വേറൊരു മെത്തേഡിൽ കൂടെ വളരെ കുറച്ചുകൂടെ എളുപ്പത്തിന് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു രീതിയിലിരുന്നിട്ട്. ഈ ഒരു രീതിയിൽ ഇരുന്നിട്ട് പ്രാക്ടീസ് ഇല്ലാത്ത ആൾക്കാരൊക്കെ ഫ്ലോറിൽ ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട്, അതായത് റിലാക്സ് മോഡിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു സംഭവം ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ഈ ഒരു ബ്രീത്ത് ബാലൻസായി വരുന്നതിന് നമുക്ക് നമ്മെ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു ബ്രീത്ത് നമ്മൾ ഫുൾ ബ്രീത്ത് അപ്പ് ഡൗൺ ചെയ്യാൻ ചെയ്യേണ്ട ആവശ്യം മാത്രമാണുള്ളത്. അല്ലെങ്കിൽ നമുക്കിതാ ഇതുപോലെയും ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇത് നമ്മൾ എങ്ങനെ ചെയ്യുന്നു എന്നതിലല്ല കാര്യം, നമ്മൾ ബ്രീത്ത് ഫുൾ എടുക്കുക, ഫുൾ വിടുക, ഇതിലാണ് നമ്മുടെ കാര്യം. അതായത് നമ്മൾ ഫുൾ ബ്രീത്ത് എടുത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിലും, അതായത് നമ്മൾ കറക്റ്റ് ഫ്ലോറിൽ നമ്മളെ ഡിസ്ക് ഉറപ്പിച്ചതിന് ശേഷം ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ബോഡി ബാലൻസ് ചെയ്യാനും കറക്റ്റ് സ്റ്റാമിന ഡെവലപ്പ് ചെയ്തെടുക്കാനും നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഇരിക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ലെൻസ് ഓപ്പൺ ആവുന്ന രീതിയിൽ വേണം നമുക്ക് ചെയ്യാനായിട്ട്. അതായത് ഇത് ഓരോ പൊസിഷനിലിരിക്കുമ്പം ആ ഓരോ പൊസിഷനും അതിൻ്റേതായ സയൻറ്റിഫിക് സെക്ഷനുണ്ട്. അതായത് സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു സൈഡുണ്ട്. അതായത് നമ്മളിങ്ങനെ ഇരിക്കുന്ന അനുസരിച്ച് നമ്മൾ ലെൻസ് ഓപ്പൺ ആവും. അതുപോലെ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന അനുസരിച്ച് നമ്മൾ ഡിസ്ക് കുറച്ചുകൂടെ മുകളിലേക്ക് അകലത്തിനായിട്ട് വരും. അതുപോലെ ഇതിൻ്റെ നമ്മുടെ ഫിസിക്കലി നമുക്ക് സയൻറ്റിഫിക് ആയിട്ടൊരു സെക്ഷൻ കൂടെ ഉണ്ട് ഈ ഒരു ധ്യാനവും യോഗയൊക്കെ ചെയ്യുന്നതിൽ. അതിൻ്റെ കുറച്ച് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മളങ്ങനെ ചെയ്യുന്നത് കൊണ്ടും നമുക്ക് നല്ലത് നല്ലത് തന്നെയാണ്. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിന് മുന്നേ ബ്രീത്ത് ബാലൻസ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെയധികം നമ്മളെ ഇത് സ്വാധീനിക്കും. നമുക്ക് ഒരു നല്ല ഒരു ആരോഗ്യം സംരക്ഷിക്കുന്നതിനും അല്ലെങ്കിൽ നല്ലൊരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരുന്നതിനും അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടിയൊക്കെ ഊർജ്ജസ്വലമായിട്ട് ഒരു ഡേ കംപ്ലീറ്റ് ചെയ്യാനും നമുക്ക് സാധിക്കും. അതുപോലെ നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ തുടർന്നും ചെയ്യുന്നതാണ്. ഓരോ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടും എന്ന് കരുതുന്നു. ഈ വീഡിയോകൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.